ഇതുപോലുള്ള ഒരു സമ്മേളനം നടത്താൻ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ് അതൊരു സമസ്തകളുടെ ജമീയത്തോൽമക്ക് മാത്രമേ കഴിയുള്ളു അതുകൊണ്ടാണ് അതിന്റെ നൂറാം വാർഷികത്തിന്റെ സ്ഥലം എവിടെ എന്നുള്ളത് ഇനിയും നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ കടലിലൊക്കെ മുസലിട്ട് നിക്കേച്ചു എന്ന് പറഞ്ഞ പോലെ അല്ലെങ്കിൽ കടലിൽ മുസലിട്ട് വന്നു എന്ന് പറഞ്ഞ പോലെ കടലിലേക്ക് ഇറങ്ങേണ്ടി വരും നമ്മളെ സമ്മേളനം നടത്തണം എന്നുണ്ടെങ്കിൽ അപ്പൊ ദീന്റെ ഷെയാറുകളെ താമീമിച്ച അത് ഒരു മനുഷ്യന്റെ തെക്കുവ അളക്കപ്പെടാൻ പറ്റിയതായ അതിൻ്റെ ഒരു മാനദണ്ഡമാണ് അപ്പോൾ ഹൃദയത്തിൽ എത്രമാത്രം തക്കുവ ഉണ്ട് എന്ന് അളക്കപ്പെടാൻ പറ്റണമെന്നാണ് നീന്തൽ ഷിയാറുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഷിയാർ തന്നെയാണ് സമസ്തകളുടെ ജമീയത്തുള്ള അപ്പം സമസ്തകളുടെ ജമീയത്തുള്ള എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനത്തിനോടുള്ള നിഷ്കളങ്കമാവുന്നതായ ഒരു അതിനോടുള്ള ആദരവ് ബഹുമാനമാണ് വലിയ പ്രചരണമൊന്നുമില്ലാതെ കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട് നമ്മൾ തീരുമാനിക്കപ്പെട്ടപ്പോൾ ഈ കാണുന്ന ജനലക്ഷങ്ങൾ ഇവിടെ എത്തിച്ചേരാനുള്ള കാരണം ഇപ്പം നിങ്ങളൊക്കെ ഹൃദയത്തിൽ സമസ്തകളിലുള്ള ജമീയത്തു നമുക്ക് വലിയൊരു സ്ഥാനമുണ്ട് കേരള സമസ്തകളിലുള്ള ജമീയത്തുൽമയങ്ങൾ സ്നേഹിക്കുന്നവരാണ് കേരള സമസ്തകളിലുള്ള ജമീയത്തുൽമയങ്ങൾ ബഹുമാനിക്കുന്നവരാണ് അതിൻ്റെ മഹാന്മാരാകുന്ന സാധാത്തുക്കൾ അതിൻ്റെ പണ്ഡിതന്മാർ അതിൻ്റെ ഉമറാദ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതായ അതിൻ്റെ നായകന്മാർ ഇവരോടൊക്കെയുള്ള ആ മഹബത്ത് ആ ആദരവൻ്റെ ഒരു പ്രകടനമാണ് നിങ്ങളൊക്കെ അവിടെ നടത്തിയിട്ടുള്ളത് എല്ലാവരും വലിയ ഇല്ലാതെ അവിടെ എത്തിച്ചേർന്നു സമസ്ത കേരള ജം എത്ര സാഹസം സഹിച്ചിട്ടാണ് നിങ്ങളൊക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മൾ ഈ ബാംഗ്ലൂളിലുള്ള നമ്മളെ സുഹൃത്തുക്കൾ അത് കേരളക്കാരുന്ന സുഹൃത്തുക്കളുണ്ട് ഈ കർണാടകയിലുള്ള സുഹൃത്തുക്കൾ ഇവരൊക്കെ ആവേശം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്കൊരു സമ്മാനം എന്നുള്ള നൽക്ക് നൂറാം വർഷവാസിക സമ്മേളനത്തിൻ്റെ ഒരു സമ്മേളനം എന്നുള്ള നെൽക്ക് ബാംഗ്ലൂർ വെച്ച് കൊണ്ടിട്ട് ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടത്തപ്പെടാൻ തീരുമാനിച്ചു അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ ഭൂലോകത്ത് ഇതുപോലുള്ളൊരു സമ്മേളനം നടത്താൻ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ് അത് സമസ്തകളുടെ ജമീയത്തോൽമക്ക് മാത്രമേ കഴിയുള്ളൂ അതുകൊണ്ടാണ് അതിൻ്റെ നൂറാം വാർഷികത്തിന്റെ സ്ഥലം എവിടെയെന്നുള്ളത് ഇനിയും നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ കടലിലൊക്കെ മുസലിട്ട് നിക്കേച്ചു എന്ന് പറഞ്ഞ പോലെ അല്ലെങ്കിൽ കടലിൽ മുസലിട്ട് വന്നു എന്ന് പറഞ്ഞ പോലെ കടലിലേക്ക് ഇറങ്ങേണ്ടി വരും നമ്മളെ സമ്മേളനം അപ്പോൾ അതുകൊണ്ട് അപ്പം അതുകൊണ്ട് സമസ്തകരുള്ള ഉൽമയുടെ ആ ശക്തിയാണ് ഇന്ന് ഇവിടെ വിളിച്ചു പോകുന്നത് അത് എവിടെ വെച്ചുകൊണ്ട് നടത്തിയാലും ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് വെച്ചു കൊണ്ട് നടത്തിയാലും ഞങ്ങളൊക്കെ അതിൽ വന്ന് പങ്കെടുക്കാനും ഞങ്ങളത് വിജയിപ്പിക്കാനും സന്നദ്ധരാണ് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഒരു പ്രകടനമാണ് അപ്പം അതുകൊണ്ട് ഈ സംഘടനയെ സംബന്ധിച്ച് എല്ലാവരും മനസ്സിലാക്കി ഇത് വളരെ അടിസ്ഥാനപരമാവുന്ന ഒരു തത്വങ്ങൾ അടിസ്ഥാനപരമാവുന്ന ഉന്നതമാവുന്ന മൂല്യങ്ങൾ അതിന്മേൽ പടുത്തുയർത്തപ്പെട്ടതായ ഒരു സംഘടനയാണ് സമസ്ത കേരള കേരളീയത്തിലുള്ള ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എഹ്ലാസ് തന്നെയാണ് മറ്റൊന്ന് നല്ല നല്ലതീയത്ത് മറ്റൊന്ന് സുഹുദ്